Hi friends, Tiyakutyy first time sari try ചെയ്താലോ? Come on, let's go.
ഈ കുട്ടി ആദ്യമായിട്ടാട്ടോ ഇതുപോലൊരു സാരി ട്രൈ ചെയ്യുന്നത്. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. വന്നപ്പോൾ തന്നെ പണി പാളി ഗൈസ്. കാരണം വളരെ ചെറുതായിരുന്നു. നാനൂറ് രൂപയേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്. പക്ഷെ അടിപൊളി സംഭവമാണ്. ടീക്കുട്ടി പറഞ്ഞു ഞാനിത് ഒറ്റയ്ക്ക് ഉടുത്ത് തകർക്കുന്നൊക്കെ പറഞ്ഞ് ഒരു രക്ഷയില്ല. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ്. എങ്ങനെ നോക്കിയിട്ടും ടീക്കുട്ടിയെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ക്വാളിറ്റി വൈസ് സംഭവം അടിപൊളിയാണ്. നമ്മളിത് റിട്ടേൺ ചെയ്യാനാണ്, കാരണം ഹൈറ്റ് ഇല്ല ഗൈസ്, അതൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ടീക്കുട്ടി വരാണ്, മമ്മി ഇന്ന് ഒന്നും ചെയ്യേണ്ട, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിപ്പോൾ അമ്മ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ നാളെ നമ്മൾ ഓണത്തിന് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകും. അതിനു മുമ്പ് ഇത് റിട്ടേൺ കൊടുക്കണം. അങ്ങനെ ടീക്കുട്ടി എത്ര ട്രൈ ചെയ്തിട്ടും ആ സാരി കിട്ടുന്നില്ല. അവസാനം ഞാൻ തന്നെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുഞ്ഞു മക്കൾക്കൊക്കെ നന്നായിട്ടുണ്ട്, കാല് കാണിക്കരുത് മമ്മ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഹൈറ്റിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതർവൈസ് അടിപൊളി സാധനമാണ്. മെറ്റീരിയൽ വൈസ് ആണെങ്കിലും ശരി, അതിൻ്റെ എല്ലാ സംഭവം അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഹൈറ്റ് മാത്രം കുറവാണ് കേട്ടോ. നാനൂറ് രൂപയ്ക്ക് ഇതിന് നമുക്ക് എത്ര Mark കൊടുക്കും? ഞാൻ പത്തിലെട്ട് Mark കൊടുക്കുന്നു ഗൈസ്. വളരെ എളുപ്പമായിട്ട് ഇതിന് സേഫ്റ്റി പിൻസ് കാര്യങ്ങളൊന്നും വേണ്ട.